രണ്ട് മോക്ക് വേണ്ടിയിട്ടായിരുന്നു ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് വിളക്കെടുത്തത്. രണ്ടുപേർക്ക് ജോലിയായി.
21 ആഴ്ച 21 വിളക്ക്. ആ കാര്യം നമ്മൾ എന്തോ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ അത് പറഞ്ഞും കൊണ്ട് വേണം വിളക്കെടുക്കാൻ.
ഹസ്ബൻഡിന് തന്നെ ജോലിയില്ലാതെ ഒരുപാട് നാളിവിടെ നിന്നതായിരുന്നു. ഏഴാമത്തെ വിളക്കെടുത്തപ്പം ജോലി ശരിയായി. എന്ത് പറഞ്ഞാലും സാധിച്ചു തരും.
വിളിച്ചാൽ വിളിപ്പുറത്തമ്മയാണ് മഹാലക്ഷ്മി അമ്മ.
2 വർഷമായിട്ട് ഞങ്ങളിവിടെ വന്ന് തൊഴുന്നു. 21 വിളക്ക് വീതം 3 പ്രാവശ്യം എടുത്ത് 3 വട്ടം അമ്മ ഞങ്ങളെ അനുഗ്രഹിച്ച്. രണ്ട് മോക്ക് വേണ്ടിയിട്ടായിരുന്നു ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് വിളക്കെടുത്തത്. രണ്ടുപേർക്ക് ജോലിയായി. കൊച്ചാളിപ്പം പോയി. 21-ാമത്തെ വിളക്ക് തീരുന്ന ദിവസം പോയി. രണ്ടുപേർക്കും അങ്ങനെ തന്നെ 21 വീതം 21 ആഴ്ച വന്ന് 21 വെള്ളിയാഴ്ച വന്ന് വിളക്കെടുത്ത് 21-ാമത്തെ ദിവസം ഇന്ന് തീരുക. അപ്പോൾ 20-ാമത്തെ ദിവസം ആയപ്പോഴേ സന്തോഷ വാർത്ത ഞങ്ങൾക്ക് രണ്ടുപേർക്കും. ആദ്യത്തതും അങ്ങനെയായിരുന്നു. ആദ്യത്തെ മൂത്ത മാക്ക് വേണ്ടിയിട്ട് എടുത്തപ്പോഴും അങ്ങനെയായിരുന്നു. ഇപ്പോഴും അത് തന്നെ.
മൂന്നാമത്തെ തവണയാണ് വിളക്കെടുക്കുന്നത്. രണ്ട് വിളക്കെടുത്തത് എൻ്റെ ആഗ്രഹങ്ങളെല്ലാം അമ്മ സാധിച്ചു തന്നു. ആദ്യത്തെ വിളക്കെടുത്ത് 18-ാമത്തെ വിളക്കിൻ്റെ അന്ന് ഞാൻ ഉദ്ദേശിച്ച കാര്യം നടത്തി തന്നു. അങ്ങനെ അമ്മയുടെ അനുഗ്രഹം എല്ലാം എപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
ഹസ്ബൻഡിന് തന്നെ ജോലിയില്ലാതെ ഒരുപാട് നാളിവിടെ നിന്നതായിരുന്നു. ഏഴാമത്തെ വിളക്കെടുത്തപ്പം ജോലി ശരിയായി പോയി. അങ്ങനെ ഒരുപാട് എന്ത് പറഞ്ഞാലും സാധിച്ചു തരും. വിളക്കെടുത്ത് എന്ത് നമുക്ക് ആഗ്രഹം, എന്ത് സങ്കടം പറഞ്ഞാലും.
മഞ്ഞക്കാല പുളിമുക്ക് ശ്രീ മഹാലക്ഷ്മി ക്ഷേത്രത്തിലെ ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായി ഭക്തജനങ്ങൾ വ്രതശുദ്ധിയോടുകൂടി 21 ദിവസം തുടർച്ചയായി വിളക്കെടുക്കുകയും അവരുടെ ഉദ്ദിഷ്ടകാര്യങ്ങൾ സാധ്യമാവുകയും ചെയ്യുന്നത് ഭഗവതിയുടെ വളരെ വിശേഷപ്പെട്ട ഒരു വഴിപാടാണ്. ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ആളുകളെത്തി അവരുടെ അനുഭവങ്ങൾ ഇവിടെ പറയാറുണ്ട്.
ശ്രീ മഹാലക്ഷ്മി അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ് ഞാൻ. അമ്മയുടെ മുന്നിൽ വന്ന് വിളക്കെടുക്കുമ്പോൾ ഉദ്ദിഷ്ടകാര്യം നമുക്ക് ലഭിക്കുന്നതാണ്. മനസ്സ് ഏകാഗ്രവും ശാന്തവുമാകുന്നതാണ്. അമ്മ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള ഒരു അനുഭവമാണ് എനിക്ക് എപ്പോഴും ഉണ്ടാകുന്നത്. വിളിച്ചാൽ വിളിപ്പുറത്തമ്മയാണ് മഹാലക്ഷ്മി അമ്മ.
21 ആഴ്ച 21 വിളക്ക്. ആദ്യം ഒരു വിളക്ക്, അത് കഴിഞ്ഞ് ആഴ്ച തോറും ഓരോന്നോരോന്ന് കൂട്ടി കൂട്ടി എടുക്കുന്നു. അങ്ങനെ 21 ആഴ്ച 21 വിളക്ക്. ആ കാര്യം നമ്മൾ എന്തോ ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ അത് പറഞ്ഞും കൊണ്ട് വേണം വിളക്കെടുക്കാൻ.